നമസ്കാരം. കാസർഗോഡ് ജില്ലയിലെ ആറുവരിപ്പാതയുടെ ആദ്യ റീച്ചിൽ, അതായത് കുമ്പളയിൽ സ്ഥാപിക്കാനിരുന്ന ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട് വലിയ ജനകീയ മുന്നേറ്റമുണ്ടായിരുന്നു. എന്നാൽ പേരിനൊരു സമരം, അതിലൂടെ നാല് മുദ്രാവാക്യം വിളിച്ച് തങ്ങൾ എന്തൊക്കെയോ ചെയ്തുവെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന സ്ഥിരം നാടകമായിരുന്നില്ല ഇവിടെ ഉണ്ടായത്. കൃത്യമായ ഇടപെടൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. ജനകീയ മുന്നേറ്റത്തിന് ശക്തി പകരാൻ S D P I Kumbla panchayat committee president Nasar Bambrana Kerala ഹൈക്കോടതിയിൽ ടോൾ പ്ലാസക്കെതിരെ വ്യക്തമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഒരു ഹർജി നൽകിയിരുന്നു. ഹർജി പരിഗണിച്ച് കോടതി സ്റ്റേ നൽകിയിരുന്നെങ്കിലും കാലാവധി അവസാനിച്ചതിനാൽ സ്റ്റേയുടെ കാലാവധി ഒരു മാസത്തേക്ക് കൂടി നീട്ടി കോടതി ഉത്തരവായിരിക്കുകയാണ്. ടോൾ പ്ലാസയുമായി ബന്ധപ്പെട്ട കേസ് ജൂലൈ നാലിന് വീണ്ടും പരിഗണിക്കുമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. ടോൾ ബൂത്തിനെതിരെ പ്രദേശവാസികളുടെ ശക്തമായ എതിർപ്പും വിവിധ രാഷ്ട്രീയ സാമൂഹിക സംഘടനകളുടെ സംയുക്തമായ നീക്കങ്ങളെയും പിന്തുണക്കുക എന്ന നിലപാടിലുറച്ചാണ് എസ് ഡി പി ഐ നിയമ നടപടി ആരംഭിച്ചത്. നിയമങ്ങൾ കാറ്റിൽ പറത്തി പണിതുയർത്താൻ ശ്രമിക്കുന്ന ടോൾ പ്ലാസ പൊതുജനങ്ങൾക്ക് അമിതമായ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്നതാണെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ടോൾ ബൂത്ത് സ്ഥാപിക്കാനുള്ള നീക്കമെന്നാരോപിച്ച് നാസർ ബംബ്രാണയാണ് കോടതിയെ സമീപിച്ചത്. അതേസമയം ടോൾ പ്ലാസയുടെ നിർമ്മാണത്തിനായി എടുത്തിരുന്ന കുഴികൾ പലതും ജനങ്ങൾ മണ്ണിട്ട് മൂടി. ടോൾ പ്ലാസക്കെതിരെ പ്രതിഷേധമുണ്ടാകാൻ കാരണമായ മറ്റൊരു ഘടകം കൂടിയുണ്ട്. അതായത് മംഗലാപുരം കർണാടകയുടെ അതിർത്തിയോട് ചേർന്ന് ഉ- ഉദ്ദേശം മുപ്പത് കിലോമീറ്റർ മാറി മറ്റൊരു ടോൾ പ്ലാസ ആ, പ്രവർത്തിക്കുന്നുണ്ട്. അതായത് മുപ്പത് കിലോമീറ്ററിനുള്ളിൽ രണ്ട് ടോൾ പ്ലാസ എന്നുള്ളത് നിയമവിരുദ്ധമാണെന്ന് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നു. ടോൾ ബൂത്ത് ആക്ഷൻ കമ്മിറ്റിയുടെ ജനകീയ സമരങ്ങളോടൊപ്പം നിന്നുകൊണ്ടാണ് എസ് ഡി പി ഐ ഈ നിയമ പോരാട്ടവും നടത്തുന്നത്. നന്ദി, നമസ്കാരം.